സന്തോഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി തേങ്ങ ചെറുതായിട്ട് ഈ കനം കുറച്ചിങ്ങനെ കീറി വെച്ചത്, കുറച്ച് കൊച്ചുള്ളി, വാളംപുളി, കറിവേപ്പില, വറ്റൽമുളക്. ആദ്യം ഈ എണ്ണ, ഈ തേങ്ങ നമുക്ക് ഒരു ഇരുമ്പ് ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. വറുത്ത് കോരിയെടുക്കണം. ഈ പരുവാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 7-8 വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 5-6 ഉള്ളിയും കൂടെ, ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്ത് ഈ വാളംപുളി ഇട്ട് ഈ കറിവേപ്പില ഇട്ട് ഒന്ന് ചൂടാക്കി കോരാം നമുക്ക്. ചെറിയ ഉള്ളി, വറ്റൽ മുളക്, കറിവേപ്പില, വാളംപുളി ഇത്രയും കൂടെ ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഒരു മിക്സിയിലെ നമ്മൾ എണ്ണയിലിട്ട് ചൂടാക്കിയ തേങ്ങയും ഈ പുളിയും വറ്റൽ മുളകും ഉള്ളിയും കൂടെ ഇട്ട് ഒന്ന് അടിച്ചു കൊണ്ടുവരാം. ഉപ്പും കൂടെ ഇടണം. അടിച്ചു കൊണ്ടുവന്ന് ഇനി നമ്മൾ കൈ കൊണ്ട് നല്ലവണ്ണം ഒന്ന് വിരവി കൊടുത്തിട്ട് ഉരുളയാക്കി എടുക്കണം. നല്ല ടേസ്റ്റാണ്. ചെയ്തിട്ടില്ലാത്ത ചെയ്ത് നോക്കണം. മീനൊക്കെ കിട്ടാത്ത സമയത്ത് നമുക്കൊരു നല്ല ചമ്മന്തിയാണ് ചോറ്റിന്. ചമ്മന്തി ഇവിടെ റെഡിയായി. ചെയ്ത് നോക്കണം. അറിഞ്ഞൂടാത്തവർ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.